ിൽ ബിറ്റ് കോൺഫിഡൻഷ്യൽ സ്ഫോടന കേസിലെ മുഖ്യപ്രതിയും അന്താരാഷ്ട്ര കുറ്റവാളിയുമായ ഭീകരൻ ബിന്ദ്രൻ ബില്ല തിഹാർ ജയിലിൽ നിന്നും ഇന്നലെ വെളുപ്പിന് നാലു മണിക്ക് തടവുചാടി കനത്ത പോലീസ് ബന്ധവസ് ഉണ്ടായിരുന്നിട്ടും ഉന്നതാധികാരികളിൽ ഭീകരൻ ബില്ലയെ പിടിക്കുന്നവർക്ക് ലക്ഷം രൂപ ഗവൺമെന്റ് ഇനാം പ്രഖ്യാപിക്കപ്പെട്ട ഭീകരൻ ഭിന്ദ്രൻ ബില്ല കേരളം തമിഴ്നാട് അതിർത്തിയിലേക്ക് കടന്നതായി പോലീസ് വൃത്തങ്ങൾ സംശയിക്കുന്നു ഭാരതത്തിന്റെ അഖണ്ഡത തകർക്കാൻ ശ്രമിക്കുന്ന ചില വിദേശ ശക്തികളുടെ സഹായത്തോടെയാണ് ഭിന്ദ്രൻ ബില്ല ജയിൽ ചാടിയതെന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ന്യൂഡൽഹിയിൽ പ്രസ്താവിച്ചു निंगल केल के नवारता कल आगा चबानी लेना एक विशेष सूचना खबर मिली है कि खदरना कातंगवादी भिंद्रन बिल्ला तीहर जेल से फरार हो गया है फरार के पीछे किसी अंदर राष्ट्रीय आतंकवादी ग्रुप होने की आशंका है भिंद्रन बिल्ला को जिंदा या मुर्दा पकड़ने वाले को सरकार ने 50 लाख रुपए का इनाम देने का घोषणा की है गुरुवार पिक्चर ट्यूब वीडियो पॉइंट ना तोड़ना എവിനത് എവിടെ പോയി കിടക്ക കൊച്ചാപ്പി മന്ത്രിയോട് ഇന്ന് രണ്ടു വാക്ക് പറഞ്ഞിട്ട് എന്നെ ബാക്കി കാര്യം ഈ ഇൻസ്പെക്ടർ കൊച്ചാപ്പി ആരാളെന്നോ അയാൾ എന്ന് അയ്യോ എന്റെ യൂണിഫോം എടുത്തത് ആരാ നിന്നോട് പറഞ്ഞത് ഈ ഒരു തവണത്തേക്ക് സാർ എന്നോട് ക്ഷമിക്കണം എന്റെ കൂടെ നിക്കാൻ തുടങ്ങിയതിനു ശേഷം ഡെയിലി ഒരു അഞ്ച് പ്രാവശ്യമെങ്കിലും ക്ഷമിക്കണം സാർ എന്നെ പറഞ്ഞു പറഞ്ഞൂടെ എന്നാ നീ പറയാറില്ലേ ക്ഷമിക്കണം സാർ ഇനി മേലാൽ ഞാൻ അങ്ങനെയൊന്നും പറയില്ല എന്നെ പിരിച്ചു പിരിച്ചുവിടരുത് നിന്റെ അടുത്ത് ഇപ്പൊ ഒരു പോലീസുകാരൻ ആകണോ എന്നുള്ളത് കുഞ്ഞുന്നാളിലെ ഉള്ള ആഗ്രഹമായിരുന്നു സാർ അത് നടന്നില്ല ഒരു പോലീസ് ഓഫീസറുടെ ജോലിക്കാരനെങ്കിലും ആകാൻ കഴിഞ്ഞത് തച്ചോട്ട് കാവു ഭഗവതിയുടെ അനുഗ്രഹം കൊണ്ടാ അതും സാറിനെ പോലെ തങ്ക സ്വഭാവമുള്ള സ്വഭാവം വാദം ഒന്നും അടിക്കണ്ട ഈ യൂണിഫോം അഴിച്ചു വെച്ചിട്ട് എനിക്ക് ഒരു ബ്രൂ കാപ്പി വേണോ പൊടിക്കാപ്പി വേണോ ബ്രൂ കാപ്പി ആയിക്കോട്ടെ പാൽ പൊടി ഇത് രണ്ടും ഇല്ല കട്ടൻ ചായ തമ്പുരാട്ടി നിന്റെ തിങ്കളാഴ്ച നോയമ്പിന്നും മുടക്കും ഞാൻ തിരുവില്ലാമയിൽ കൊണ്ടുവരും ഇളനീർ കൂടാൻ ഞാൻ ഹലോ ആമ ഞാൻ തന്നെയാ നീയേ നീ ഇന്നലെ എന്താ വിളിക്കാൻ ഇന്നലെ രാത്രി ഒരു മണി വരെ ഞാൻ ഉറക്കൊഴിച്ച് കാത്തിരിക്കുന്നു ഒരു മണി വരെ ഞാൻ കാത്തിരിക്കുന്നു എന്ത് എന്ത് നൈറ്റ് ഡ്യൂട്ടിയോ എടി നീ ഇങ്ങനെ പണിയെടുത്തെടുത്ത് ശരീരം കളയല്ലേ ഗൾഫിൽ ഇപ്പൊ ചൂടാണോ തണുപ്പാണോ തണുപ്പോ അതാ സാരമില്ല എടി ഒരു സാധാ പോലീസുകാരനായ ഞാൻ രണ്ട് എം എം പണിയെടുത്താലും ഇതേപോലെ വീട് വീട് കാണാൻ വന്നിരുന്നു അയാൾ അന്തം വിട്ടുപോയിനാഥനും സർക്കിൾ കേളോട് അസൂയ ആയിക്കോട്ടെ അല്ലെങ്കിൽ നിന്നെ പോലെ അവന്മാര് കല്യാണം കഴിക്കട്ടെ അയ്യോ നീ ഇങ്ങനെ ഫോൺ വിളിച്ച് കാശ്ചാളെ എന്ത് ചെലവോ ചെലവിനല്ലാങ്കിലിടാൻ ബാങ്കിലേ ോ അവൻ ഇവിടെ ഉണ്ടല്ലോ അവനെ വീട്ടിൽ നിറകി വിടാനോ ആ വീട്ടിൽ നിറക്കി വിടാൻ പറ്റില്ല അത് വേണോ വേണോന്നാമ്മേ എനിക്കൊരു കൂട്ടല്ലേ എനിക്കൊരു കൂട്ടല്ലേ അവനൊരു മണ്ടനാ പാവം ഏയ് അവന് വേണ്ടി ഒറ്റ ചില്ലിക്കാശ് പോലും ഞാൻ ചെലവാക്കില്ല വാടക വാങ്ങാതെ താമസിപ്പിക്കുന്നു അത്രേ ഉള്ളൂ അതെ അതിനുപരമായി അവൻ തുണി അലക്കുന്നു അടുക്കള പണിയെടുക്കുന്നു നിലം തുടയ്ക്കുന്നു ഏ നിലം വരെ തുടക്കുന്നുണ്ട് ആ ഇപ്പൊ പുട്ടിയൊട്ടുകൊണ്ടിരിക്കുക തങ്കഭസ്മവും കുങ്കുമപ്പും ഒക്കെ ഞാൻ മുടങ്ങാതെ നല്ലപോലെ കഴിച്ചോണ്ടിരിക്കാനിപ്പളുത്തിരിക്കും വെളുക്കും ചെലപ്പോ വെളുത്ത് ഞാനൊരു സായിപ്പായി പോവോ എന്നൊരു സംശയം ഓക്കേ ഓക്കേ പ്ലാറ്റിനത്തിന്റെ കഴിച്ചാലും ഈ മുഖത്തിന് വലിയ വ്യത്യാസം ഉണ്ടാവും തോന്നില്ല കേട്ടോ പറഞ്ഞതേയുള്ളൂ പോകും അല്ലേ തന്നെ എസ് ഐ ഭാഗ്യനാഥന്റെ കീഴിൽ അപമാനവും സഹിച്ചുകൊണ്ടുള്ള ഈ കോൺസ്റ്റബിൾ പണി എനിക്ക് മടുത്തിരിക്കുക കിട്ടിയ സന്ദർഭം വെച്ച് അവനെ അടിച്ചു നോക്കില്ലേ അയാൾക്ക് എന്താ ഇത്ര വിരോധം നിന്നോട് അതൊക്കെ പറയാമെന്ന് വെച്ചാൽ ഉണ്ട് കോളേജിൽ ഞങ്ങൾ ഒരുമിച്ചായിരുന്നല്ലോ ചെയർമാൻ ഞാൻ ഞാനവനെ നൂറ് വോട്ടിന് മുട്ടു കുത്തിച്ചു പിന്നെ അവന്റെ അമ്മാവന്റെ മകളെ ഞാനൊന്ന് ലൈൻ ഇട്ടു എന്ത് ഞാനൊന്നും ലൈൻ ഇട്ടു ഓ അല്ല ലക്ഷദ്വീപിലോ മകളിലോ പോയാലും വേണ്ടില്ല ഇവന്റെ കീഴിൽ ഇങ്ങനെ എനിക്ക് മടുത്തു വച്ചായ അവൻറെ അമ്മാവൻറെ മകള് നിന്നെ പ്രേമിച്ചോ ഞാൻ പ്രേമിച്ചു ഓഹോ അത്രേ ഉള്ളൂ അല്ലേ അത്രേ ഉള്ളു അവൾ ആരെ പ്രേമിക്കുന്നു അത് ഇതുവരെ തീരുമാനമായിട്ടില്ല അവൻ അവളെ ഉണ്ടെന്ന് മാത്രം അറിയാം എങ്കിൽ ഇത് അത്ര പെട്ടെന്ന് അവസാനിക്കുന്ന കേസല്ല ഭാസ്കരാ അറിയാം െത്തി നമ്മള് താമസിക്കുന്ന വീടാ പോലീസ് സ്റ്റേഷൻ അല്ല ഇവിടെ വെച്ചാവും വല്ലോ എന്നെ ഇൻസൾട്ട് ചെയ്യാൻ നോക്കിയാൽ ഞാൻ അപ്പ അവനടിക്കും നമ്മൾ താമസിക്കുന്ന വീടാണെന്നുള്ളതൊക്കെ ചെരി തന്നെ പക്ഷെ വീടെന്റല്ലും പിടിയൊക്കെ റോഡിൽ ഇറങ്ങിയിട്ട് മതി ഇവിടെ വേണ്ട ആ എന്താ കോൺസ്റ്റബിൾ ഡ്യൂട്ടിക്ക് പോകാൻ സമയമായല്ലേ ഭാസ്കരൻ കോൺസ്റ്റബിൾ സല്യൂട്ട് ചെയ്തില്ല അതിന് ഇത് പോലീസ് സ്റ്റേഷനൊന്നല്ലല്ലോ എങ്കിലും യൂണിഫോം ധരിച്ചു നിൽക്കുന്ന തന്റെ സുപ്പീരിയർ ഓഫീസർ അല്ലേ ഞാൻ ആണോ സാർ സ്പോർട്സ് കോട്ടയിലാണ് എനിക്ക് സെലക്ഷൻ കിട്ടിയെന്നുള്ള കാര്യം ഭാസ്കരൻ അറിയില്ലേ നിനക്ക് എന്ത് സ്പോർട്സ് അറിയാം തവള ചൊല്ലുണ്ട് ബട്ട് ദോ ഹി എന്ന് വെച്ചാൽ ചുമന്നാലും കഴുത കഴുത തന്നെ എന്ന് ഒന്നും ചുമക്കാനില്ലാത്ത കോവർ കഴുതകൾക്ക് അങ്ങനെ പലതും പറയാം ഇതിന് ഞാനിപ്പം മറുപടി പറയുന്നില്ല കാരണം തെണ്ടി പട്ടികളോട് സംസാരിക്കേണ്ട ഭാഷ എനിക്ക് അച്ഛൻറെ വീടായിപ്പോയി ഓക്കെ രണ്ടുപേരും പെട്ടെന്ന് റെഡിയാവും വരുന്ന വഴിക്ക് ഷോപ്പിംഗ് കോംപ്ലക്സ് അതിക്രമിച്ച് കിടക്കുന്ന ഒരു പഴയ പിടികിട്ട പുള്ളിയെ ഞാൻ കണ്ടു നമുക്ക് ഉടനെ അങ്ങോട്ട് പോകണം ഒരു ചെറിയ ഇൻവെസ്റ്റിഗേഷൻ കവിയും കലാകാരനുമായിരുന്ന പഴയ കോളേജ് ഹീറോയ്ക്ക് ഞാൻ ഞാനൊരു ആരാധന പരിചയപ്പെടുത്തി തരാം എന്ത് പറ്റുവാസ അവള് ഈ നഗരത്തിലെത്തിക്കഴിഞ്ഞു സെക്കൻഡ് ഡിഗ്രി വിദ്യാർത്ഥിനി വിദ്യാർത്ഥിനി അഞ്ജു അഞ്ജു രാഘവനെ രാഘവനെ ആശംസിക്കാനായി കവിയും കലാകാരനുമായ നമ്മുടെ നമ്മുടെ കോളേജ് യൂണിയൻ ചെയർമാൻ കെ വി പ്രിയപ്പെട്ട യൂണിവേഴ്സിറ്റി മത്സരത്തിൽ അംഗീകാരം കലാകാരി എന്ന നിലയ്ക്ക് പഠിച്ചിരുന്ന കാലത്തെ ഒരു മോഹം ായിിയും അവളോടും ആയിട്ടേ എന്ന് പറഞ്ഞിരിക്കും ആണെന്നാ പറഞ്ഞത് എന്നാ പിന്നെ ആണെന്ന് അല്ല അറിയാഞ്ഞിട്ട് നാടല്ലേ അവളെ വാങ്ങിച്ചോ എല്ലാം ആ ബാക്കി നമുക്ക് നാളെ എനിക്ക് ഇന്ന് ഹോസ്പിറ്റലിൽ ജോയിൻ ചെയ്ത പിന്നെ ഈ ഷോപ്പിങ്ങിനൊന്നും ഇങ്ങനെ അമ്മാവനെ ബുദ്ധിമുട്ടിക്കേണ്ട കാര്യമില്ല അഞ്ജുവിന് എന്താണ് വേണ്ടെന്ന് വെച്ചാൽ എന്നോട് പറഞ്ഞ പോരെ ഈ എസ് ഐ ഭാഗ്യനാഥനെ ഒന്ന് സല്യൂട്ട് ചെയ്യാൻ നാൽപ്പത്തി ഏഴ് കോൺസ്റ്റബിൾമാർ എന്റെ സ്റ്റേഷനിൽ പരസ്പരം മത്സരിക്കുകയാണ് ഞാനൊന്ന് ഞൊടിച്ചാൽ മതി അഞ്ജുവിന്റെ ഏത് ആജ്ഞയും അനുസരിക്കാൻ അവർ ഓടിയെത്തും ഇനി ഏത് പുസ്തകമാണ് അഞ്ജുവിന് വേണ്ടത് നഗരത്തിലെ ഏത് ബുക്ക് സ്റ്റോളിൽ നിന്നായാലും ഇന്ന് ഉച്ചക്ക് മുമ്പായി അത് അഞ്ജുവിന്റെ കയ്യിൽ എത്തിയിരിക്കും വളരെ ഒബീഡിയന്റ് ആയിട്ടുള്ള രണ്ട് കോൺസ്റ്റബിൾമാർ എന്റെ ഇരിപ്പുണ്ട് വരൂ അവരെ ഏൽപ്പിച്ചാൽ മതി അമ്മാവനെ ഓരോന്ന് പരിചയപ്പെട്ടിരിക്കുന്നത് നല്ലതാ വരൂ ഏത് പുസ്തകമാണ് വേണ്ടതെന്ന് വെച്ചാൽ ഈ കോൺസ്റ്റബിൾമാരോട് പറഞ്ഞാൽ മതി